രാത്രികാലങ്ങളിൽ സൂപ്പർ മാർക്കറ്റിൽ നടക്കുന്ന മോഷണം തടയുന്നതിന്റെ ഭാഗമായി ടെസ്കോയുടെ ചില സ്റ്റോറുകളിൽ സ്മോക്കിംഗ് മെഷീൻ സ്ഥാപിച്ചു. പ്രവർത്തന സമയം അല്ലാത്തപ്പോൾ നടക്കുന്ന മോഷണങ്ങൾ തടയുവാനാണ് ബ്രിട്ടനിലെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ ടെസ്കോ ചില സ്റ്റോറുകളിൽ 4 അടി ഉയരം വരുന്ന ഈ സുരക്ഷാ ഉപകരണം സ്ഥാപിച്ചിരിക്കുന്നത്. പ്രവർത്തന സമയം കഴിഞ്ഞ് സ്റ്റോറുകൾ അടച്ചതിന് ശേഷമായിരുന്നു ലണ്ടനിലെ ചില സ്റ്റോറുകളിലേക്ക് ഈ ഉപകരണം കൊണ്ടുവരുന്നത് എന്ന് the sun report ചെയ്തു. മോഷൻ സെൻസറുകൾ ഘടിപ്പിച്ചാണ് ഈ ഉപകരണം. മോഷൻ സെൻസറുകൾ ആക്റ്റീവ് ചെയ്യപ്പെട്ടാൽ ഷോപ്പിനകം മുഴുവൻ പുക കൊണ്ട് നിറയും. എന്തെങ്കിലും കാണുന്നതിനോ മോഷ്ടിക്കുന്നതിനോ സാധിക്കാത്ത സാഹചര്യമാകും ഉണ്ടാവുക. ഈ മെഷീനുകളിൽ CCTV ക്യാമറകളും ഘടിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് ഒരുപക്ഷെ ഇതാദ്യമായിട്ടൊന്നുമല്ല. പലയിടങ്ങളിലും ഇത്തരം സ്മോക്കിംഗ് മെഷീനുകൾ പ്രവർത്തിക്കുന്നുമുണ്ട്. മെഷീന്റെ മുൻപിൽ നിങ്ങൾ നിരീക്ഷണത്തിലാണെന്നും smoke screen security fog operation പ്രവർത്തന സജ്ജമാണെന്നും മുന്നറിയിപ്പ് എഴുതി വെച്ചിരിക്കും. സെൻട്രൽ ലണ്ടനിൽ ഒരു സ്റ്റോറിൽ ഈ ഉപകരണം വെച്ചിരിക്കുന്നതിന്റെ ചിത്രം നേരത്തെ പ്രചരിച്ചിരുന്നു. പ്രവർത്തന സമയത്തുള്ള ചിത്രമായിരുന്നു അത്. എന്നാൽ ഉപകരണം പ്ലഗ് ഇൻ ചെയ്യുകയോ പ്രവർത്തനക്ഷമമോ ആയിരുന്നില്ല. അത് പിന്നീട് അവിടെ നിന്നും നീക്കം ചെയ്തതായിട്ടും പറയപ്പെടുന്നു. മറ്റ് ടെസ്കോ സ്റ്റോറുകളിലേക്ക് ഇതിന്റെ ഉപയോഗം വ്യാപിപ്പിക്കുവാൻ ഉടമകൾ ആലോചിക്കുന്നില്ല എന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഏതായാലും ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ സൂപ്പർ മാർക്കറ്റ് വക്താക്കൾ തയ്യാറായിട്ടില്ല. ബ്രിട്ടനിൽ കടകൾ കയറി മോഷണവും ഷോപ്പ് ജീവനക്കാർക്ക് നേരെയുള്ള ആക്രമണവും അടുത്ത കാലത്തായി വർദ്ധിച്ചു വരികയാണ്. ഫെബ്രുവരിയിൽ പുറത്തിറക്കിയ ഒരു കണക്കിൽ പറയുന്നത് ഇത്തരം സംഭവങ്ങൾ പ്രതിദിനം 13,000 എണ്ണമെങ്കിലും നടക്കുന്നുണ്ട് എന്നാണ്. 2021-22 കാലഘട്ടത്തേക്കാൾ ഷോപ്പ് ജീവനക്കാർക്ക് നേരെയുള്ള അവഹേളനവും അതിക്രമങ്ങളുമൊക്കെ 2022-23 കാലഘട്ടത്തിൽ 65 ശതമാനത്തോളം വർദ്ധിച്ചതായി ഏപ്രിലിൽ ബ്രിട്ടീഷ് റീറ്റെയിൽ കൺസോർഷ്യം പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. News desk, Magnavision.